ജീവിതത്തിൽ അമളികൾ പറ്റാത്തത് ആരുമില്ല. ചിലതങ്ങനെയാണ്. നമ്മൾ നൂറ് ശതമാനം പരിശ്രമിച്ചാലും ഫലം ചിലപ്പോൾ തികഞ്ഞ നിരാശയായിരിക്കും. ഇക്കാര്യം തെളിയിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ പലരും പൊട്ടിച്ചിരിച്ചു. വീടിന് മുന്നിലെ വഴിയിലെ വെള്ളത്തിൽ ഷൂ നനയാതിരിക്കാൻ ചാടിയതാണ്. പക്ഷെ ചാട്ടം പിഴച്ചു. ദേ കിടക്കുന്നു നടുറോട്ടിലെ വെള്ളത്തിൽ എന്നതായി അവസ്ഥ. വീഡിയോ കണ്ടവർ ചിരിയടക്കാൻ പ്രയാസപ്പെട്ടെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമുക്കറിയാം, മഴ പെയ്താൽ പലപ്പോഴും റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ചവിട്ടി ചെരുപ്പ് വൃത്തികേടാതിരിക്കാൻ നമ്മളെല്ലാവരും ഏറെ ശ്രദ്ധിക്കാറുണ്ട്. അത്തരമൊരു അമിത ശ്രദ്ധയായിരുന്നു യുവാവിന് വിനയായതും. അൽറ്റു ഫിൽറ്റു എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ പങ്കുവച്ചത്. വീടിന്റെ വാതിക്കൽ നിന്ന് ഒരു യുവാവ് റോഡിനപ്പുറത്തേക്ക് സുഹൃത്തിന് തന്റെ ചെരുപ്പുകൾ എറിഞ്ഞു കൊടുക്കുന്നിടത്താണ് വീഡിയോ ആരംഭിക്കുന്നത്. വീടിന് മുന്നിലൂടെയുള്ള ഇടവഴിയിലൂടെ അത്യാവശ്യം നന്നായി വെള്ളം ഒഴുകി പോകുന്നതും കാണാം. വെള്ളത്തിൽ ചവിട്ടാതിരിക്കാൻ യുവാവ് ഏറെ ശ്രദ്ധയോടെ റോഡിന്റെ മറുവശത്തേക്ക് എടുത്തു ചാടുന്നു. പക്ഷെ അയാളുടെ കണക്കൂട്ടൽ പിഴയ്ക്കുകയും യുവാവ് റോഡിലെ വെള്ളത്തിൽ നടുവിടിച്ച് വീഴുന്നതും വീഡിയോയിൽ കാണാം. നന്നായി വേദനിച്ചെങ്കിലും ചെറു ചിരിയോടെ ഇയാൾ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതോടെ വീഡിയോ അവസാനിക്കുന്നു. എപ്പോൾ എവിടെ നിന്ന് ചിത്രീകരിച്ച വീഡിയോ ആണെന്ന് വ്യക്തമല്ലെങ്കിൽ ഏത് കാലത്തും എവിടെയും സംഭവിക്കാവുന്ന ഒന്നായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. ആത്മവിശ്വാസവും അമിത പ്രതീക്ഷയും നമുക്ക് കാത്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് കാണിക്കുന്നതാണ് വീഡിയോ എന്നാണ് കാഴ്ചക്കാരൻ എഴുതിയത്. ക്യാമറമാനെ ഏറെ ഇഷ്ടമായി എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം പേരാണ് വീഡിയോ ഇതിനകം കണ്ടു കഴിഞ്ഞത്.